ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെ ഞാനൊരു പുതിയ വീഡിയോയാണ് പരിചയപ്പെടുത്തുന്നത്. മുരിക്കാശ്ശേരിയിലെ അവറോൺ ചേട്ടൻ്റെ ഒരു സ്ഥാപനമാണ് ഇത്. ഇത് അപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റാഫ് സിൻ പേരെന്താ?
എൻ്റെ പേര് സിനി.
ആ സിനി ഇവിടെ നിൽപ്പുണ്ട്. നമുക്കിവിടെ ഒരുപാട് മെഷീൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ അത് നമുക്കെല്ലാം പ്രയോജനകരമാകുന്നതാണ്, നമുക്കൊക്കെ അത് വാങ്ങാവുന്നതാണ്. ഇവിടുന്ന് ഒരുപാട് മെഷീനെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഈ മെഷീന് അവറോൺ ചേട്ടൻ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറെ പ്രത്യേകത. അപ്പോൾ ഈ മെഷീൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ സിനി നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ മെഷീനും ഒന്ന് പരിചയപ്പെടുത്തി ഇതൊക്കെ എന്തിനൊക്കെയുള്ളതാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞു
ഇത് നമ്മൾ ഇരുപത് കിലോയുടെ മെഷീനാണ്.
ചോദിച്ചിട്ട്.
ഇത് ഇരുപത് കിലോയുടെയാണേ. ഇതിനകത്ത് നമ്മൾ മൾട്ടിപ്പർപ്പസ് ആണ്, എല്ലാം ഉണക്കാം.
ആ
അത് ജാതിക്ക, അങ്ങനെ ഏലക്ക, അങ്ങനെ എല്ലാം വേണമെങ്കിലും ഉണക്കാം. ഇതിൽ അഞ്ച് ട്രേ ആണ് ഇതിനുള്ളത്.
ഉം.
ഈ അഞ്ച് ട്രേയിൽ നമുക്ക് വയ്ക്കാം. ഈ താഴെ മാത്രം വയ്ക്കരുത്, കറണ്ടേലാണ്.
ഉം. ആ അതെ അല്ലേ?
ആ പിന്നെ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളും ഉണക്കാം, അങ്ങനെ എല്ലാം ചെയ്യാം.
ആ ആ ചെയ്യാം.
ആ ഇത് കുറഞ്ഞതാണ്, ഇരുപത് കിലോയുടെ.
ഇരുപത് കിലോ അല്ലേ?
ആ ഇത് മെതിയന്ത്രമാണ്. ഇത്
ആ ഇത് ആവശ്യക്കാർ കൂടുതലുള്ളതാണ്.
ആ ഇത് ഇഷ്ടംപോലെ പോകുന്നതാണ്.
നമുക്ക് ഇടുക്കി ജില്ലയിൽ ഇത് ഏകദേശം നല്ല രീതിയിൽ ചിലവിട്ട് വിറ്റഴിച്ച് പോകുന്നുണ്ടല്ലേ?
ആ ഉണ്ട്. ആ നന്നായിട്ട് ഇവിടെ നിന്ന് തന്നെ ഒത്തിരി പേര് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇടുക്കി ജില്ല മാത്രമല്ല, ഓൾ ഇന്ത്യയാണ്.
ഓൾ ഇന്ത്യ
നമ്മൾ പുറത്തോട്ടെല്ലാം കയറ്റി അയക്കുന്നുണ്ട്. ആ
ഉണ്ടല്ലേ? അപ്പോൾ അതാണ് ഈ മെഷീൻ മുന്നൂറ് രൂപ.
ഇത് ഇത് മുന്നൂറ് കിലോയാണ്. ആ ഇത് അതുപോലെ തന്നെയുള്ള വിറകിൻ്റെ തന്നെയാണ്. ഇത് ഉണ കൊപ്രയൊക്കെ ഉണക്കാനായിട്ട് അങ്ങനെയുള്ള. ഇതിനും അഞ്ച് ട്രേ ആണ്. ഇത് നമ്മൾ വിറക് മാത്രം യൂസ് ചെയ്യുന്ന.
ആ അപ്പോൾ ഇത് വിറകിലാണോ ഇത്?
ആ ഇത് വിറകിലാണ് ചെയ്യുന്നത്.
ആ അപ്പോൾ അതോ നമ്മൾ ആദ്യം കണ്ട ജാതിക്ക ഉണങ്ങുന്ന കറണ്ടേൽ.
അത് ഇലക്ട്രിക് കറണ്ടേലാണ്.
അപ്പോൾ നമ്മൾ രണ്ടാമത് മെതിയന്ത്രവും കറണ്ടേലാണോ?
ആ ആ മെതിയന്ത്രം കറണ്ടേലാണ്. ഇത് വിറക് മാത്രം യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ആ
അത് ഈ അത്യാവശ്യം കൊക്കോ കൊപ്ര അങ്ങനെയൊക്കെ ഉണങ്ങാനുള്ള ഒരു അതിൻ്റെ അടുപ്പുണ്ട്.
അതിൻ്റെ വിറക് എവിടെയാണ് നമ്മളതിൻ്റെ സെറ്റ് ചെയ്യുന്നത്?
ഇതിന് ഇവിടെ അടുപ്പുണ്ട്. നമുക്ക് അതിനകത്ത് വിറക് കുറച്ച് വിറക് മതി.
ആ കുറച്ച് വിറക് മതി.
ആ കുറച്ച് വിറക് മതി.
ഇതിൻ്റെ അകത്താണോ?
ആ ഇതിൻ്റെ അകത്ത് നമ്മൾ വിറക് വെച്ചാൽ മതി. പിന്നെ നമുക്കുള്ളത് പിന്നെ ഇത് അതിൻ്റെ വലുതാണിത്, അമ്പത് കിലോയുടെ.
പിന്നെ എന്താ? ഇത് അമ്പത് കിലോ.
ആ ഇത് അമ്പത് കിലോ. ഇതിനകത്ത് ട്രേ വെച്ചിട്ടില്ല, നോക്കട്ടെ.
ആ അത്
ഇത് അമ്പത് കിലോ. ഇതിനകത്തും അഞ്ച് ട്രേ ആണ്. നമ്മൾ താഴെ വെക്കരുത്. ഇത് അമ്പത് കിലോ നമുക്ക് ഉണക്കാം. ഏലക്കയോ എന്ത് എന്ത് സാധനമായ മൾട്ടി പർപ്പസ് എല്ലാം ഉണക്കാം. ഇത് കറണ്ടും വിറകും കൂടെ ഉള്ളതാണ്. ഇതിൻ്റെ കൺട്രോളിങ് എല്ലാം കറണ്ടേലാണ്. പിന്നെ നമുക്ക് വിറക് വേണേലും യൂസ് ചെയ്യാം. ഇതും അതുപോലെ തന്നെ ആ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാ. ആ
പിന്നെ ഇതിനും അതുപോലെ തന്നെ വിറകും വയ്ക്കാം, കറണ്ടും ഉപയോഗിക്കാം.
കറണ്ട് വയ്ക്കും.
ഇത് അതിൻ്റെ തന്നെ അമ്പത് കിലോ തന്നെ.
അമ്പത് കിലോ. ഇന്നത്തെ രീതിയിൽ ഇതിൻ്റെ റേറ്റ്, ഇന്ന് എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് എന്തായിരിക്കും?
അങ്ങനെ ഓരോ ദിവസം ഓരോ റേറ്റ് അല്ല, അതിന് സ്ഥായി ഒരു റേറ്റ് ഉണ്ട്.
ഓരോ റേറ്റ് റേറ്റ്.
ആ ഇതിന് തൊണ്ണൂറും ടാക്സും വരും.
അപ്പോൾ ഇത് നമ്മൾ വിദേശത്തോടെ എല്ലാം കയറി പോകുന്നതാണ്.
എല്ലായിടത്തും പോകുന്ന ആ ടാൻസാനിയ അങ്ങനെയുള്ള പുറത്ത് പോകുന്ന എല്ലായിടത്തോട്ടും കയറ്റി അയക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ തന്നെ വലുതാണ്.
ഇത് നൂറ് കിലോ, പത്ത് പത്ത് ട്രേ ആണ്.
നൂറ് കിലോ പത്ത് ട്രേ ആണ്.
ആ ആ
കണ്ടോ ഗൈസ്, പത്ത് ട്രേ ആണ്. അത് വലുതാണ്. അപ്പം ഇതിനകത്ത് ഒരുപാട് നമുക്ക് ഉണങ്ങാനൊക്കെ ഉള്ളവരാണെങ്കിൽ വലിയ ട്രേ, ഇത് വലുത് തന്നെ വാങ്ങേണ്ടി വരും അല്ലേ?
ആ വലുത്. ആ ഇതിന് ഒന്ന് നാൽപ്പതും ടാക്സും ആവും.
ഇത് ഇതെന്നാ വിലയാകും ഇത്? ഒന്ന് നാൽപ്പത്.
ടാക്സ്.
ഏല ഏലക്ക ഉണങ്ങാൻ പറ്റുമോ?
ഏലക്കായ ഉണങ്ങാം. ഇതിൽ കൊള്ളുന്ന മാത്രമേ വെക്കാൻ പറ്റൂ.
ഏലക്ക. ആ.
ഇതിൽ ഏലക്കായ ഉണങ്ങാൻ പറ്റുമോ?
എല്ലാം ഉണക്കാം.
അത് എത്ര കിലോയാണ്?
നൂറ് കിലോ.
നൂറ് കിലോ.
ഇതിൻ്റെ കപ്പാസിറ്റിയാണ് നൂറ് കിലോ പറഞ്ഞത്.
അത് ശരി.
ആ.
അപ്പം
ഒരു എത്ര എത്ര ഒരു രൂപയോ?
ഇതെല്ലാം സെയിമാണ്.
എത്ര?
ഒന്ന് ടാക്സ്
ഒന്ന് ഒന്ന് നാൽപ്പതും ടാക്സും വരും.
ഒന്ന് നാൽപ്പത് ടാക്സ് ആണ്.
ആ ആ നൂറ് കിലോ വരെ.
നൂറ് കിലോ വരെ ഉണങ്ങാം അല്ലേ ഏലക്ക?
നൂറ് കിലോ.
ആ
അപ്പം നമ്മൾ ഈ ഏലക്ക ഉണങ്ങുമ്പോൾ അത് അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്ത് കൊടുക്കണ്ടേ?
മൊത്തത്തിൽ ഒന്നിച്ച് ചൂട് കയറി പോവോ?
അങ്ങനെ നമ്മൾ ഇപ്പം താഴെ ഇങ്ങനെ ഈ തട്ടിലെല്ലാം വെക്കണം. അപ്പം ഒന്നിച്ച് തന്നെ.
ഒന്നിച്ച് തന്നെ.
ആ ഇതിനകത്ത് ഇല്ല, അതിനിടയ്ക്ക് നമ്മളൊന്ന് ചുമ്മാ ഒന്ന് നിരത്തിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
അത് തട്ടിൻ്റെ വ്യത്യാസത്തിൽ ഉണക്ക് വ്യത്യാസം വരികയില്ല. ആ ആ
കൂടുതൽ ആൾക്കാർ ഏലക്ക തന്നെ ഉണങ്ങാനായിട്ട് വേറെ ഉണ്ട്.
ആ.
അതുണ്ടോ നമുക്കിവിടെ ഉണ്ടോ കാണാനായിട്ട്?
ആ ഉണ്ട്. ആ ഇത് ഇത് അതുപോലെ തന്നെയുള്ളതാണേ. പിന്നെ ഇത് ഏലക്കയൊക്കെ ഉണക്കാം, കൊപ്ര ഉണക്കാം, കൊക്കോ ഉണക്കാം, മൾട്ടി ഇത് കൂട്ടിയിട്ട് ഉണക്കുന്ന.
അത് എത്ര കിലോ വരെ ഉണങ്ങാൻ പറ്റും?
ഇത് ഇതൊരു അറുപത് കിലോ.
അറുപത് കിലോ ഏലക്കയാണേലും.
ആ ഏലക്ക, ആ ഏലക്കയും കൊപ്രയൊക്കെ ആണെങ്കിലും അത്രയും ഉണക്കാം.
ആ,
ഏലക്ക ഉണങ്ങാൻ പറ്റും.
ആ എല്ലാം ഉണക്കാം.
ആ.
എത്ര സമയം വേണ്ടി വരും ഇതിനകത്ത് ഏലക്ക ഉണങ്ങണമെങ്കിൽ?
അത് ഒരു പതിനഞ്ച് മണിക്കൂറൊക്കെ വേണം.
ആ
അത് ആ അതായത് നമ്മൾ സമയം കുറച്ച് ചെയ്യുന്നതാണ്.
അഞ്ച് മണിക്കൂർ.
അതിൻ്റെ കളറും ഫ്ലേവറും പോകാതെ നമുക്ക് ആ ആ ടൈമർ ആ ടൈമറായിട്ട് വെച്ചിട്ടില്ല.
ടൈം ടൈമറുള്ളതല്ലേ? ആ.
പക്ഷേ നമ്മൾ ഒരു നമുക്ക് എവിടെ വേണേലും പോകാം. അങ്ങനെ ഉണങ്ങി കൂടി പോകുമൊന്നുമില്ല.
അപ്പോൾ അല അലാറം അപ്പം നമ്മൾ ഇത്ര അല്ല ഇത്ര സമയത്തിന് വെച്ച് അല അലാറം അടിക്കും.
ഓട്ടോമാറ്റിക്കാണ്. കട്ട് ഓഫായി അത് തന്നെ കട്ടായിക്കോ അത് തന്നെ കട്ടായിക്കോളും. ആ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്.
കട്ടായിക്കോളും.
ഇതും അതിൻ്റെ തന്നെ. പിന്നെ ഇത് നമ്മൾ ജാതിക്ക പൊട്ടിക്കുന്ന മെഷീനാണ്. ഈ ജാതിക്കയുടെ പൊട്ടിച്ചതിൻ്റെ പരിപ്പെടുക്കില്ലേ,
ആ
ആ ആ.
ആ മെഷീനാണ്.
ജാതിക്ക പൊട്ടിക്കാൻ വേണ്ടി എങ്ങോട്ട് എങ്ങനെ ഇങ്ങനെ ഇടുമ്പോൾ അപ്പോൾ എത്ര കിലോ വരെ ഇടാം നമുക്ക്?
ആ ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. കറണ്ട് പ്ലഗുണ്ട് ഇതിന്. അവിടെ ഒരു ഇതിനകത്തൊരു പത്ത് നാൽപ്പത് കിലോ അമ്പത് കിലോ മണിക്കൂറിൽ പൊട്ടിക്കാം.
എങ്ങനെ
ആ മണിക്കൂറിൽ പൊട്ടിക്കാം.
മണിക്കൂറിൽ പൊട്ടിക്കാം.
ഇത് ഒത്തിരി പോകുന്ന ഇത് ഈ കച്ചവടക്കാരാണ് കൂടുതലും കൊണ്ടുപോകുന്നത്, ബിസിനസ് കടക്കാരെടുത്തിട്ട് അങ്ങനെ.
ഒത്തിരി പോകുന്നുണ്ട്. കച്ച ബിസിനസ്. അപ്പം ഇതിലെ കായ അതിലെ വരും അല്ലേ?
ആ ആ ഇതിലെ വരും, തൊണ്ട് ഇതിലെ വരും. ആ
തുണ്ടല്ലേ വരും. കായും പത്രിയായിട്ട് വേറെ വേറെ തിരിക്കുന്ന വല്ലതും ഉണ്ടോ? അങ്ങനെ പക്ഷേ അത്രേ ഉള്ളൂ.
ഇല്ല, പത്തരയായിട്ട് ഇങ്ങനെ പത്ത് നമ്മൾ ഉണങ്ങുന്ന മാത്രമേ ഉള്ളൂ. ആ ഇതതിൻ്റെ ചെറുത് അമ്പത് കിലോയുടെ.
ആ,
ഇത് അതുപോലെ തന്നെ.
അമ്പത്. അത് ഈ ജാതിക്കയുടെയും ഏലക്കായുടെയും
ആ ഏലക്കായ, കൊക്കോ, കൊപ്ര എല്ലാം ഉണക്കാം. എല്ലാ സാധനത്തിനകത്തും ഉണക്കാം. പിന്നെ ഏലക്കായ്ക്ക് മാത്രം സെപ്പറേറ്റ് വേറെ അതിന് ഇത് കൂടുതൽ വേണ്ടതുകൊണ്ട് വേറെ ചിലപ്പം അതിൽ കൂടുതലൊക്കെ ഉള്ളവരുണ്ടല്ലോ.
ഡിഷ്. ഉം.
അപ്പോൾ അങ്ങനെ മേളിലിരിപ്പുണ്ട്, അതും കാണിച്ചു തരാം.
ആ.
ഇത് നൂറ്റമ്പത് കിലോയുടെ മെതിയന്ത്രമാണേ. അത് തന്നെ മെതിയന്ത്രം നൂറ്റമ്പത് കിലോ.
ഉം.
അത് മുന്നൂറ് കിലോയാണ്, ഇത് നൂറ്റമ്പത് കിലോ.
ഉം. ഉം.
മെതിയന്ത്രമാണ്.
ആ മെതിയന്ത്രം കുരുമുളക് മെതിക്കുന്നത്.
ഉം. അപ്പം ഇത്
ഇത് അതുപോലെ തന്നെ നാലും നാല്
അപ്പോൾ നമുക്ക് മുകളിൽ വേറെ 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 ഉണ്ടെന്നാണ് പറഞ്ഞതിനേക്കാൾ.
ആ മേളിൽ മേളിൽ ആ വേറെ ഉണ്ട്. ആ വേറെ. ആ
ഗൈസ്, നമ്മളെ ഇപ്പം കണ്ട മെഷീനേക്കാളും കൂടുതൽ വലിപ്പമുള്ള കുറേ മെഷീന് നമ്മുടെ ഇവിടെ ഈ ഷോറൂമിലുണ്ട്. നമുക്ക് ഇതും കൂടെ നമുക്ക് കാണാം കേട്ടോ. ആ, പറഞ്ഞു.
ഇത് തൊട്ട് പരിചയപ്പെടുത്തി.
ഇതാണ്, ഇത് വലിയ മെഷീനാന്ന് പറഞ്ഞത്.
ആ, ഇതാണ് നമ്മൾ താഴെ കണ്ടതിലും വലിയ മെഷീൻ.
ആ, വലിയ മെഷീൻ.
അപ്പം ഇതിനകത്ത് എത്ര കിലോ?
ഇതിനകത്ത് ഇരുന്നൂറ് കിലോ അത്രയൊക്കെ.
ഇരുന്നൂറ് കിലോ.
ആ, ഇത് കുറച്ച്, ഇത് ചെറുതാണ്.
ഉം.
ഇത് നമ്മൾ താഴെ കണ്ട പോലത്തെ കൂട്ടിയിട്ട്, ഇതാ കൂട്ടിയിടുന്നതിൻ്റെ അകം ഇങ്ങനെ ഇരിക്കുന്ന അതിൻ്റെയൊക്കെ ഇതേപോലെ വലിയ ഹോളായിരിക്കും.
ആ, അപ്പം ഇതിനകത്ത് കറണ്ടിലും വിറകിലും ആണെങ്കിൽ ഒന്ന് എടുത്ത് പറഞ്ഞേക്കണം ആ മെഷീനെ.
ആ ആ കറണ്ട് ഇതെല്ലാം കറണ്ട് തന്നെ.
കറണ്ട് തന്നെയാണ് ഇപ്പോൾ കാണിച്ചതെല്ലാം കറണ്ടാണ് ഗൈസ്.
ആ ആ കറണ്ട്. ആ, പിന്നെ ഇത് ഇതെല്ലാം മെറ്റീരിയലാണ് നമ്മൾ താഴെ കണ്ടത്.
ഇപ്പം നമ്മൾ താഴെ കണ്ടത് ഉം. ഇത് താഴെ നമ്മൾ കണ്ടത്
ഇത് ആ താഴെ കണ്ടത്. ഇത് പോളിഷ് മെഷീനാണ്, ഏലക്കയൊക്കെ പോളിഷ് ചെയ്യുന്നത്.
ഏലക്ക പോളിഷ് ചെയ്യുന്ന മെഷീനാണ്.
പോളിഷ്. ആ
അപ്പോൾ ഇത് എത്ര കിലോ വരെ പോളിഷ് ചെയ്യാൻ പറ്റും? ഈ മെഷീൻ ഇട്ട് ചെയ്യാം.
ഇത് നമ്മളത് ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് എത്ര കിലോ വേണേലും ചെയ്യാം ചെയ്യാം. ഇപ്പം നമുക്കൊരു ചാക്കുണ്ടല്ലേ നൂറ് കിലോ അങ്ങനെ.
അപ്പം ഇനി ഏലക്ക തരംതിരിക്കുന്ന, ചൊറി തരംതിരിക്കുന്ന അങ്ങനത്തെ മെഷീൻ വല്ലതും ഉണ്ടോ?
ആ, ഗ്രേഡിങ് മെഷീന്.
ഉണ്ടോ? ആ, അതൊന്ന്.
ആ, അത് അതാണ് നമ്മൾ ഇത്
അപ്പോൾ ഇത് നമ്മൾ കളറിൻ്റെ അല്ലേ?
ഇത് ഈ വാലും ഇതൊക്കെ കളയുന്ന ആ ഒരു ഇതിൽ പോളിഷ് ചെയ്ത് ഇങ്ങനെ കളയുന്നത്.
ആ ആ മെഷീൻ ആ റെഡിയാക്കുന്നു.
ആ, ഇതാണ് നമ്മുടെ ഗ്രേഡിങ് മെഷീന്. ഇത് നമുക്ക് പല ഈ മെഷ് മാറ്റി വെച്ചാൽ മതി.
ഉം.
പല നമുക്ക് ഇപ്പം കുരുമുളക് അല്ലെങ്കിൽ നെല്ല് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം
ഉം.
തരംതിരിക്കുക.
തരംതിരിച്ചെടുക്കാം.
ഉം.
ഇതിന് ഊരാവുന്ന ഇത് മെഷ് ഊരിയിട്ട് വേറെ
ഇത് നമ്മൾ ചെറിയ ഇങ്ങനെ ചെറിയ മോശം കാ തിരിച്ച് മറിക്കുക അങ്ങനെ വേ- മാറ്റി.
ആ അത് അങ്ങനെ മാറ്റിയെടുക്കാം, തരംതിരിക്കാം ഗ്രേഡിങ് മെഷീനായിട്ട്.
ആ, ഗ്രേഡിങ് മെഷീനാണ് നമ്മൾ കണ്ടത്.
ആ
പക്ഷേ ഇതെല്ലാം ഇത് നമ്മ കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
ഇല്ലല്ലോ. പക്ഷേ ഇതെല്ലാം ഉണ്ടാക്കിയേക്കുന്നുണ്ടല്ലോ നമ്മുടെ അവറാൻ ചേട്ടനാണ് അല്ലേ?
ആ ആ പുള്ളിയുടെ ചേട്ടൻ്റെ പേര് രവി എന്നാണ്.
ആ
അവർ അഗ്രോ എഞ്ചിനീയറിംഗ് എന്നാണ് നമ്മുടെ ഷോറൂമിൻ്റെ.
ആ അങ്ങനെയാ
ആ
അതാ ഈ അവറ അവറ അവറ
അതിൻ്റെ ആ
ആ
എന്ന്
അവ-
അവർ
വിളിക്കുക അല്ലേ?
രവിച്ചേട്ടൻ.
അവർ ആ
അപ്പം നമ്മുടെ രവിച്ചേട്ടനാണ് ഇതെല്ലാം കൺട്രോളിങ്ങിൽ. പിന്നെ അത്യാവശ്യം കുറച്ച് ജോലിക്കാരുണ്ടെന്ന് തോന്നുന്നല്ലേ അവിടെ?
ആ ഇപ്പം മൂന്നാല് പേരുണ്ടായിരുന്നു, ഇപ്പം ആൾ കുറവാണ്.
ആ, ഇതെല്ലാം ഇപ്പം ഞങ്ങൾ ചെന്ന് കണ്ടപ്പം
ആ, അത് ജാതിക്ക, അത് കൊക്കോ പൊട്ടിക്കുന്ന മെഷീനാണ്.
നമ്മൾ ചെന്ന് കണ്ടപ്പം ആ, ചേട്ടനെ പറഞ്ഞത് ചേട്ടൻ ആദ്യം ഈ ഷോറൂം വന്നെടുക്കുക, എന്നിട്ട് ഇനി ചേട്ടന് അവിടെ നമ്മളെ അത് ഉണ്ടാക്കുന്ന രീതികളെയും കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം വന്ന ഇവിടെ വന്നപ്പം അവറാൻ ചേട്ടൻ അപ്പ- അല്ല, നമ്മുടെ രവിച്ചേട്ടൻ ഇപ്പോൾ അപ്പുറമുണ്ട്. ഉം, അപ്പുറേ ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാണ്. അപ്പോൾ രവിച്ചേട്ടനാണ് ഇവിടെ വന്നപ്പോൾ ഇതെല്ലാം ഞങ്ങൾ എടുത്തു കഴിഞ്ഞു.
ഇത് കൊക്കോ പൊട്ടിക്കുന്ന മെഷീനാണ്.
ആ.
അത് നമുക്ക് കൊക്കോ ഇതിനകത്ത് വെച്ച് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി.
ഉം.
ആ, തൊ- തൊണ്ടോടെ കൂടി ഇട്ടിട്ട് ആ പൊട്ടിച്ച് ആ ആ പരിപ്പ് തന്നെ ഇങ്ങ് പോരും.
അപ്പം ആ രണ്ടായിട്ട് നമ്മൾ വാക്കത്തിയും കൊണ്ട് വെട്ടുന്നിങ്ങനെ പൊട്ടിക്കുന്ന കൈ മുറിയാതെയൊക്കെ ഇരിക്കാനുള്ളൊരു. അല്ല, കൊക്കോയുടെ അകത്തും നമ്മൾ എടുക്കണം. ഇത് ഇവിടെ ഇത് ഇതേ കിള്ളി എടുക്കാം നമുക്ക്.
അകത്ത്. ആ.
ആ, അങ്ങനെ ചേർത്തിക്കുന്ന വേസ്റ്റ് പ്ലാന്റാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് വീടുകൾക്കോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് വേസ്റ്റ് ഉപയോഗിക്കാം. അപ്പം.
ഇതും ചേ ഇനി നമ്മൾ രവിചേട്ടൻ ഇത് എങ്ങനെയെല്ലാമാണ് ഉണ്ടാക്കുന്നത്, എന്തെല്ലാമാണത് ആ, കൂട്ടി യോജിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കിപ്പോൾ കാണാം കേട്ടോ. നമുക്ക് രവിചേട്ടൻ്റെ അടുത്തോട്ട് പോകാം കേട്ടോ.